മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ വരാറുണ്ടല്ലേ? വന്നു കഴിഞ്ഞാൽ പ്രായം കൂടിയതുപോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇനി മുപ്പത് വയസ്സ് കഴിഞ്ഞാലും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ മുഖത്തിൻ്റെ പ്രായം എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് ശംഖുപുഷ്പം പൂവ് കൊണ്ടാണ്. ശംഖുപുഷ്പം പൂവ് നമുക്ക് എല്ലായിടത്തും കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ പറമ്പിലോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇത് ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. നല്ല റേറ്റുമാണ്. നമുക്ക് ഉണങ്ങിയ ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് കിട്ടുന്നത് കേട്ടോ, ഉണക്കലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രഷായ ശംഖുപുഷ്പം പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പാക്ക് ഉണ്ടാക്കാം. ഈ പാക്ക് നിങ്ങൾ മുഖത്ത് ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് ചെറുപ്പം നിലനിർത്താനും നല്ല നിറവും തിളക്കവും ഒക്കെ മാ ഉണ്ടാക്കാനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് കാണുന്ന സമയത്ത് ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ശംഖുപുഷ്പത്തിന് പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ത തലപ്പിലുണ്ടാകുന്ന ആ നെട്ടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയായി കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ചൂടുവെള്ളത്തിൽ ഈ പൂവ് ഇട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ കളറുണ്ടല്ലോ, ഈ ബ്ലൂ കളർ, നീല കളർ, അത് മുഴുവനായിട്ടും ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളമല്ല, കുറച്ച് ലൈറ്റ് ചൂട് മതി കേട്ടോ, അത്രയും മതിയാകും. ചിലവർ തിളപ്പിച്ച വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം വെക്കുമ്പോഴേക്കും ആ ബ്ലൂ കളർ മുഴുവനായിട്ടും ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കിടില സാധനമാണ്. ഇത്രയും ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ ആവശ്യമില്ല. ഒരു അഞ്ച് പൂവ് മതി കേട്ടോ. അഞ്ച് അല്ലെങ്കിൽ നാല് പൂവ് മാത്രം മതി നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതായിട്ടുള്ള പാക്ക് റെഡിയാക്കാനായിട്ട് കേട്ടോ. ശംഖുപുഷ്പം വന്നിട്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ, കഴിക്കാനും നല്ലതാണ്. നമ്മുടെ തലമുടിക്ക് എണ്ണ കാച്ചിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ തലമുടി നന്നായിട്ട് വളരാനും കൊഴിച്ച് നിൽക്കാനും നല്ലതാണ്. അതുപോലെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ നല്ലതാണ്. കറുത്ത പാടുകൾ മാറ്റിയെടുക്കാൻ നല്ലതാണ്. മുഖക്കുരു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ കിടില സാധനമാണ് ശംഖുപുഷ്പം പൂവ്. അപ്പം നിങ്ങൾക്കിത് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ആ കളർ മുഴുവനായിട്ടും ആ ചൂടുവെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ പൂവുണ്ടല്ലോ അതങ്ങോട്ട് എടുത്ത് കളയാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിനി ഈ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. സോ ഇനി ഈ വെള്ളത്തിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഹണിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഹണി മസ്റ്റാണ്, അത് വേണം കേട്ടോ. ഹണി പറഞ്ഞാൽ നമ്മുടെ മുഖം നല്ല നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് ടൈറ്റാക്കി വെക്കാൻ, ചുളിവുകൾ വരകൾ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പാക്കും ഹണി. ഹണി നമ്മുടെ മുഖത്തിന്റെ ചെറുപ്പം നിലനിർത്താൻ പറ്റുന്ന കിട്ടില്ല സാധനമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ചേർക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നിങ്ങളുടെ അടുത്ത് നല്ല അരിപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക കേട്ടോ, തരിയില്ലാത്ത പൗഡർ ചേർക്കുക. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള പാക്കാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം, അത് കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞ ശേഷം ഇതുപോലെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയ രീതിക്കൊരു മസാജും കൂടി കൊടുക്കണം. മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അൺഈവായിട്ടുള്ള skin അതൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് റിമൂവ് ആയിട്ട് പോകും. അത് ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അത് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. നല്ലൊരു തിളക്കവും നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറും കിട്ടും കേട്ടോ ഒരൊറ്റ യൂസിൽ തന്നെ. അപ്പോൾ ചുളിവുകളും വരകളൊക്കെ ഒരൊറ്റ യൂസിൽ മാറിക്കിട്ടില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി ദിവസവും യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ വന്നതിന് ശേഷം പിന്നെയും അതിൻ്റെ മേലേക്ക് തന്നെ ഒരു പ്രാവശ്യം കൂടി ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഈ പാക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ഡ്രൈ ആയി വരും. എന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇത് സാധാരണ വെള്ളത്തിൽ നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് കഴുകിക്കളയുന്നുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിക്കൊരു മസാജും കൂടി കൊടുക്കുക. എന്നിട്ടിത് മുഴുവനായിട്ടും കഴുകിക്കളയാം കേട്ടോ. സൂപ്പറാണ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഒരൊറ്റ ദിവസം നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ കൂടി ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ്, നല്ലൊരു തിളക്കം ഇതെല്ലാം നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു പാക്ക് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഉറപ്പായിട്ട് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷല്ലാ. അസ്സലാമു അലൈക്കും.